ഗംഗാനദിയുടെ തീരത്തെ മാഗന്തിക എന്ന നഗരത്തിൽ ഭിക്ഷാടനം കൊണ്ട് ജീവിച്ചിരുന്ന മൗനവ്രതക്കാരനായ ഒരു സന്യാസി ഉണ്ടായിരുന്നു. ഒരു ക്ഷേത്രത്തിൻ്റെ പരിധിയിലുള്ള മഠത്തിലാണ് അദ്ദേഹം ശിഷ്യന്മാർക്കൊപ്പം കഴിഞ്ഞു വന്നത്. അങ്ങനെ ഇരിക്കെ അദ്ദേഹം ഒരു ദിവസം ഒരു കച്ചവടക്കാരൻ്റെ വീട്ടിൽ ഭിക്ഷയ്ക്ക് വേണ്ടി ചെന്നു. അപ്പോൾ അതിസുന്ദരിയായ ഒരു കന്യകയാണ് അദ്ദേഹത്തിന് ഭിക്ഷ നൽകിയത്. അവളുടെ സൗന്ദര്യം കണ്ട് അത്ഭുത പരതന്ത്രനായ അദ്ദേഹം അയ്യോ കഷ്ടം എന്ന് അത്ഭുതത്തോടു കൂടി പറഞ്ഞു. മൗനവ്രതക്കാരനായ സന്യാസി തൻ്റെ വ്രതം മുടക്കിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞതിൻ്റെ രഹസ്യം എന്താണെന്നറിയാൻ കന്യകയുടെ പിതാവായ വ്യാപാരി അദ്ദേഹം താമസിക്കുന്ന മഠത്തിൽ ചെന്നു. സ്വാമി, അങ്ങ് ഇന്ന് എൻ്റെ ഭവനത്തിൽ വെച്ച് മൗനവ്രതം ഉപേക്ഷിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥമെന്താണ്? വ്യാപാരി ചോദിച്ചു. അത് പറയാം. താങ്കളുടെ പുത്രി അവളുടെ വിവാഹം കഴിഞ്ഞാൽ താങ്കളുടെ ഭാര്യാപുത്രാദികളടക്കം കുടുംബം മുഴുവനായിട്ടും നശിച്ചു പോകും. താങ്കൾ എൻ്റെ ഒരു ഭക്തനായതുകൊണ്ട് എനിക്ക് അവളെ കണ്ടപ്പോൾ സങ്കടം സഹിക്കാൻ പറ്റാതായി. അതുകൊണ്ടാണ് ഞാൻ മൗനവ്രതം ഉപേക്ഷിച്ചുകൊണ്ട് അപ്രകാരം പറഞ്ഞത്. സന്യാസി പറഞ്ഞു. അവളുടെ ലക്ഷണപ്പിഴ ഒഴിവാക്കാൻ ഒരു മാർഗമുണ്ട്. ഇന്ന് രാത്രി തന്നെ ഒരു പെട്ടിയിലാക്കി അതിൽ ഒരു ദീപവും കത്തിച്ചു വച്ച് ഗംഗാനദിയിൽ അവളെ ഒഴുക്കി വിട്ടേക്കൂ. സന്യാസി പരിഹാരവും പറഞ്ഞു കൊടുത്തു. ഈ സന്യാസിയുടെ പേരിൽ നല്ല ഭക്തിയും വിശ്വാസവുമൊക്കെ ഉണ്ടായിരുന്ന വ്യാപാരി വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞ് തിരിച്ചു പോന്നു. അതിനുശേഷം പറഞ്ഞതുപോലെ ദ്വാരമുള്ള ഒരു പെട്ടിയിലാക്കി അതിനു മുകളിലായി ഒരു വിളക്കും കൊളുത്തി വച്ച് വംശനാശം ഭയന്ന് ഗംഗയിൽ കൊണ്ടുപോയി രാത്രി ആ പെൺകുട്ടിയെ ഒഴുക്കിവിടുകയും ചെയ്തു. ഈ സന്യാസിയും വ്യാപാരിയും തമ്മിൽ ഉണ്ടായ സംഭാഷണം വളരെ രഹസ്യമായിരുന്നു. അതുകൊണ്ട് മഠത്തിൽ വേറെ ആരും തന്നെ ഈ കാര്യം അറിഞ്ഞിരുന്നതുമില്ല. സന്ധ്യാസമയമടുത്തപ്പോൾ ഭിക്ഷക്കാരൻ സന്യാസി തൻ്റെ ശിഷ്യന്മാരെ അടുത്തു വിളിച്ചു. ഗംഗാതീരത്ത് പോയി നിൽക്കണം. രാത്രിയാകുമ്പോൾ ഒരു പെട്ടി ഒഴുകി വരുന്നത് കാണാം. ഒരു വിളക്കും ഉണ്ടായിരിക്കും. അതെടുത്ത് ഇവിടെ കൊണ്ടുവരണം. പെട്ടിക്കുള്ളിൽ നിന്ന് എന്ത് ശബ്ദം കേട്ടാലും നിങ്ങൾ അത് തുറക്കരുത്. ഇങ്ങനെ പറഞ്ഞ് ശിഷ്യരെയെല്ലാം ഗംഗാനദിയിലേക്ക് പറഞ്ഞയച്ചു. എന്നാൽ അവർ ഗംഗയിൽ എത്തുന്നതിന് മുമ്പ് വേറെ ഒരു സംഭവമുണ്ടായി.
ഒരു രാജകുമാരൻ കുറേ ഭടന്മാരുമായി വേട്ടയാടി ക്ഷീണിച്ച് സന്ധ്യയായപ്പോൾ ഗംഗാതീരത്ത് വിശ്രമിക്കുകയായിരുന്നു. ആ സമയത്ത് കച്ചവടക്കാരൻ ഒഴുക്കിവിട്ട പെട്ടി ദീപവുമായി പതുക്കെ വരുന്നത് ദൂരെ നിന്നും അയാൾ കണ്ടു. അതെന്താണെന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് അടുത്തു വന്നപ്പോൾ ഭടന്മാരെ വിട്ട് പെട്ടിയെടുപ്പിച്ച് അത് തുറന്നു നോക്കി. രാജകുമാരനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ പെട്ടിയിൽ നിന്നും അപ്സരസിനെ പോലുള്ള സുന്ദരിയായ ഒരു കന്യക എഴുന്നേറ്റ് വന്നു. അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയ രാജകുമാരൻ അവിടെ വച്ച് തന്നെ ഗാന്ധർവ വിധിപ്രകാരം അവളെ വിവാഹവും കഴിച്ചു. രാജകുമാരന് നായാടി കിട്ടിയ ഒരു കരടിക്കുരങ്ങനെ പെട്ടിയിലാക്കി പഴയതുപോലെ അതിനു മുകളിൽ ഒരു വിളക്കും വച്ച് വന്നതുപോലെ തന്നെ ഒഴുക്കിവിടുകയും ചെയ്തു. അങ്ങനെ രാജകുമാരൻ ഒഴുക്കിവിട്ട പെട്ടിയാണ് സന്യാസിയുടെ ശിഷ്യന്മാർക്ക് കാണാൻ കഴിഞ്ഞത്. അവർ പെട്ടി പിടിച്ചെടുത്തു കൊണ്ടുപോയി ഗുരുവിന് സമർപ്പിച്ചു. അത് കണ്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയ സന്യാസി ശിഷ്യന്മാരോട് പറഞ്ഞു, എനിക്ക് ഒറ്റയ്ക്ക് ഈ പെട്ടിയിൽ ചില മന്ത്രവിദ്യയൊക്കെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും താഴെ പോയി ഇന്ന് രാത്രി മുഴുവൻ മൗനമായി കിടന്നുറങ്ങണം. ശിഷ്യരൊക്കെ ഈ സന്യാസി പറഞ്ഞതും കേട്ട് ഉറങ്ങുവാൻ പോയി. സന്യാസിയോ ഒരു തരത്തിൽ പെട്ടി പൊക്കി തോളിൽ എടുത്തുകൊണ്ട് മഠത്തിൻ്റെ മുകൾ ഭാഗത്തെ തട്ടിൽ കയറി അവിടെ ഇരുന്ന് കന്യകയെ കാണാനുള്ള കൊതിയോടുകൂടി പെട്ടി തുറന്നു. പെട്ടി തുറന്ന പാടെ പെട്ടിയിൽ അടച്ചതുകൊണ്ടുള്ള ദേഷ്യം കൊണ്ട് കരടിക്കുരങ്ങ് അയാളുടെ മേൽ ചാടി വീണു. സന്യാസിയുടെ ശരീരം മുഴുവനും മാന്തി കീറി അവശനാക്കി. അയാളുടെ മൂക്കും ചെവികളും പറിച്ചെടുത്തുകൊണ്ട് കുട്ടിക്കുരങ്ങ് അവിടെ നിന്നും കടന്നു കളഞ്ഞു. രാത്രി മുഴുവൻ പ്രാണവേദനയോടുകൂടി കഴിച്ചു കൂട്ടിയ ശേഷം രാവിലെ അയാൾ താഴെ ഒരു തരത്തിൽ ഇറങ്ങി വന്നു. ചിരി അടക്കുവാൻ കഴിയാതെ ശിഷ്യന്മാരെല്ലാം അയാളെ വിട്ട് അവിടെ നിന്നും പോയി. ക്രമേണ നാട്ടുകാരെല്ലാം ഈ വിവരം അറിഞ്ഞു. അയാളെ എല്ലാവരും പരിഹസിച്ചു. കൂടാതെ വ്യാപാരിയുടെ ചെവിയിലും ഈ വിവരമെത്തി. സന്യാസിയുടെ കപടതന്ത്രം മനസ്സിലാക്കിയ കച്ചവടക്കാരൻ രാജകുമാരൻ്റെ ഭാര്യയായി സുഖമായി തൻ്റെ മകൾ കഴിയുന്നതറിഞ്ഞ് വളരെയധികം സന്തോഷിക്കുകയും ചെയ്തു. നേരായ മാർഗത്തിലൂടെ അല്ലാതെ എന്തെങ്കിലുമൊക്കെ നേടാൻ ശ്രമിച്ചാൽ ഏതവസ്ഥയിലാവും എത്തിച്ചേരുക എന്ന് മനസ്സിലായല്ലോ. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലളിതാ സഹസ്രനാമത്തിലെ തൊണ്ണൂറ്റിയേഴാമത്തെ നാമമന്ത്രമാണ് സമയാന്തസ്ഥ എന്നത്. സമയത്തിനകത്ത് സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ഹൃദയത്തിൽ ആധാരചക്രങ്ങളെ ധ്യാനിച്ചുകൊണ്ട് അമ്മയെ പൂജിക്കുന്ന രീതിക്കാണ് സമയാചാരം എന്ന് പറയുന്നത്. സമയതന്ത്രങ്ങൾ അഞ്ചാണ്. ശുകൻ, സനകൻ, വസിഷ്ഠൻ, സനന്ദൻ, സനത്കുമാരൻ എന്നിവരാണ് ഈ തന്ത്രപഞ്ചകത്തിൻ്റെ രചയിതാക്കൾ. ശുകതന്ത്രം, സനകതന്ത്രം, വസിഷ്ഠതന്ത്രം, സനന്ദനതന്ത്രം, സനത്കുമാരതന്ത്രം എന്നിവയാണ് തന്ത്രപഞ്ചകം. ഇവയുടെ അന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്നവൾ എന്ന് ഈ നാമത്തിന് അർത്ഥമുണ്ട്. ഈ അഞ്ചു തന്ത്രഗ്രന്ഥങ്ങളിലും അമ്മയ്ക്കും ശിവനും തമ്മിൽ അഞ്ച് വിധത്തിൽ സാമ്യമുണ്ട് എന്ന് പറയുന്നു. സമയം എന്നാൽ ശിവൻ എന്നാണ് അർത്ഥം. ശിവനും ദേവിക്കും അഞ്ച് തരത്തിലുള്ള തുല്യതയുണ്ട്. ആധാരചക്രങ്ങളിലെ സ്ഥിതിയിൽ അധിഷ്ഠാന തുല്യതയാണ് ഉള്ളത്. കുണ്ഡലിനി രൂപത്തിൽ അമ്മയും ശിവൻ സഹസ്രാര പത്മത്തിലും വസിക്കുന്നു. സൃഷ്ട്യാദിക്രിയകളിൽ തുല്യത ഉള്ളതുകൊണ്ട് അനുഷ്ഠാന സാമ്യമാണ് ഉള്ളത്. ഭഗവാൻ താണ്ഡവ നൃത്തത്തെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അമ്മയാണെങ്കിൽ ലാസ്യപ്രിയയും. അതുകൊണ്ട് അവസ്ഥാസാമ്യമാണ് അവർ തമ്മിൽ ഉള്ളത്. ശിവ എന്ന് ശിവനും ശിവ എന്ന് ദേവിക്കും നാമങ്ങൾ ഉള്ളതുകൊണ്ട് നാമത്തിലും സാമ്യമുണ്ട്. ദേവനും ദേവിയും ചുവപ്പ് നിറമുള്ളവരാണ്. കാമേശ്വരൻ്റെ നിറം ചുവപ്പാണ്. അതുകൊണ്ട് രൂപസാമ്യവും ഉണ്ട്. ഇങ്ങനെ അഞ്ചു തരത്തിൽ തുല്യത ഉള്ളതുകൊണ്ട് സമയാന്തസ്ഥ എന്ന് പറയുന്നു. ശ്രീമദ് ശങ്കരാചാര്യസ്വാമികളുടെ ത്രിപുരസുന്ദരി മാനസ പൂജാ സ്തോത്രത്തിൽ സമയാചാരപ്രകാരമുള്ള പൂജാവിധികൾ വിവരിക്കുന്നുണ്ട്. ശങ്കരാചാര്യസ്വാമികളുടെ അതിവിശിഷ്ടമായ മാനസ പൂജാ സ്തോത്രത്തിലെ ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങൾ മാത്രം ഉദാഹരണമായി ഇവിടെ സൂചിപ്പിക്കാം. മമന ഭജന ശക്തി പാദയോസ്തേന ഭക്തിർ ന ച വിഷയവിരക്തിർ ധ്യാനയോഗേന ശക്തി ഇതി മനസി സദാഹം ചിന്തയന്യാദ്യശക്തേ രുചിരവചനപുഷ്പൈർ അർച്ചനം സഞ്ചിനോമി. അല്ലയോ ആദിപരാശക്തിയായ പരമേശ്വരി ദേവി, അവിടുത്തെ തൃപ്പാദ പങ്കജങ്ങളെ ഭജിക്കാനുള്ള ശക്തിയൊന്നും എനിക്കില്ല. അതിനു വേണ്ട ഭക്തിയുമില്ല. ഭക്തി ഉണ്ടാകുന്നതിനാവശ്യമായ വിഷയവൈരാഗ്യവും എനിക്ക് ലഭിച്ചിട്ടില്ല. വിഷയവൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഭൗതികമായ സുഖങ്ങളോടുള്ള വിരക്തി. സർവസ്വവും അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ ലോകത്തെ വശീകരിക്കുന്ന വിശ്വവശ്യമായിട്ടുള്ള ആ കോമളമായ വിഗ്രഹം എപ്പോഴും മനസ്സിൽ ചിന്തിക്കുന്നതിനുള്ള മനഃശക്തി പോലും എനിക്ക് ഇതുവരെ കൈവന്നിട്ടില്ല. അതിനുള്ള മാർഗം എന്താണ്? ഇങ്ങനെയുള്ള അനന്തമായ ചിന്തയിൽ മുഴുകിയിരിക്കുന്ന എനിക്ക് ഒന്നു മാത്രമേ ചെയ്യാനുള്ളൂ. അവിടുത്തെ വരപ്രസാദം ലഭിക്കുന്നതിനായി വാക്കുകളാകുന്ന പൂജാമലരുകൾ കൊണ്ട് അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ അർച്ചിക്കുക. അതിനുള്ള അനുവാദം അമ്മേ ദേവി അവിടുന്ന് എനിക്ക് നൽകിയാലും. വ്യാപ്തം ഹാടക വിഗ്രഹൈർജ്വലചരൈരാരൂഢദേവവ്രജൈ പോതൈരാകുലിതാന്തരം മണിധരൈർ ഭൂമീധരൈർഭൂഷിതം ആരക്താമൃതസിന്ധുമുദ്ധരജലദ്വീജീജയവ്യാകുലവ്യോമാനം പരിചിന്യ സന്തതം അഹോചേത കൃതാർത്ഥീ ഭവ. അല്ലയോ മനസ്സേ, സ്വർണ ശരീരങ്ങളോടുകൂടിയ ജലജന്തുക്കളാൽ വ്യാപിക്കപ്പെട്ടതും അമ്മയുടെ ദിവ്യമായ ദർശനത്തിനു വേണ്ടി വന്നിട്ടുള്ളതും ദേവവൃന്ദങ്ങൾ കയറിയിരിക്കുന്ന ദിവ്യമായ വാഹനങ്ങൾ നിറഞ്ഞിരിക്കുന്ന അന്തരാളത്തോടു കൂടിയതും രത്നങ്ങളുടെ കുന്നുകൾ കൊണ്ട് ശോഭിക്കുന്നതും ആകാശം മുട്ടുന്ന തരംഗമാലകൾ കൊണ്ട് തരളിതമായിട്ടുള്ളതും ഇളം ചുവപ്പ് നിറമുള്ളതുകൊണ്ട് നയനമനോഹരമായതുമായ അമ്മയുടെ അതിദിവ്യമായ അമൃതസമുദ്രത്തെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ട് നിർവൃതിയടഞ്ഞാലും. ഓം സമയാന്തസ്ഥായൈ നമഃ. ഓം ഓം ഹ്രേം സമയാന്തസ്ഥായൈ നമഃ. ആറ് ആധാരങ്ങളിൽ മൂലാധാരത്തിൽ തുടങ്ങി പടിപടിയായി അമ്മയെ ആറ് ആധാരങ്ങളിലും സങ്കൽപ്പിച്ച് മാനസപൂജ ചെയ്യുന്നതാണ് സമയാചാരം. ഇപ്രകാരമുള്ള സമയാചാരം എന്ന ആരാധനാരീതിയെ ഇഷ്ടപ്പെടുന്ന അമ്മയെയാണ് വശിന്യാദി വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിലെ തൊണ്ണൂറ്റി എട്ടാമത്തെ നാമമന്ത്രമായി സമയാചാരതൽപര എന്ന നാമമന്ത്രത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം എന്നിവയാണ് ആധാരചക്രങ്ങൾ. സമയാചാരം എന്ന ഉപാസനാരീതി രുദ്രയാമളത്തിൽ പത്തു പടലങ്ങളിലായി വിവരിച്ചിട്ടുണ്ട്. ഗുരുവിൻ്റെ കടാക്ഷം സിദ്ധിച്ചിട്ടുള്ള ഉപാസകന് വിവിധ സംസ്കാരങ്ങളുടെ ഫലമായി അമ്മയുടെ കാരുണ്യമുണ്ടാകുമ്പോൾ ശ്രീ ഭഗവതി മൂലാധാരം, സ്വാധിഷ്ഠാനം എന്നീ ചക്രങ്ങളെ ഭേദിച്ചുകൊണ്ട് മണിപുരം എന്ന ചക്രത്തിൽ പ്രത്യക്ഷയാകുന്നു. ഉപാസകൻ അവിടെ അമ്മയെ അർഘ്യപാദ്യാദി ഭൂഷണങ്ങൾ തുടങ്ങിയവ കൊണ്ട് വിധിപ്രകാരം പൂജിച്ച് അനാഹത ചക്രത്തിലേക്ക് നയിക്കുന്നു. അവിടെ വച്ച് ധൂപം, താമ്പൂല എന്നിവയൊക്കെ സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധി ചക്രത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ സിംഹാസനസ്ഥയായിട്ടുള്ള അമ്മ സഖികളോടൊപ്പം ഇരുന്നരുളുന്ന സമയത്ത് ചന്ദ്രകലാരൂപങ്ങളായ മണികൾ കൊണ്ട് പൂജിക്കുന്നു. പിന്നീട് ആജ്ഞാചക്രത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. സദാശിവനുമായി അവിടെ യോജിപ്പിച്ച് തിരസ്കരണിയിട്ട് അടുത്തുള്ള മന്ദിരത്തിൽ കാത്തിരിക്കുന്നു. സഹസ്രാരപത്മത്തിൽ നിന്നും ശ്രീ ഭഗവതി തിരികെ സുഷുമ്നാ മാർഗമായി മൂലാധാരത്തിൽ എത്തിച്ചേരുന്ന സമയത്തെ കാത്തിരിക്കുന്ന മാനസ പൂജാക്രമത്തെ സമയാചാരം എന്ന് സാമാന്യമായി പറയാം. ഇങ്ങനെയുള്ള സമയാചാരത്തിൽ തൽപരയായിട്ടുള്ളവളായതുകൊണ്ട് സമയാചാരത്തിൽ പ്രസാദിക്കുന്നവൾ എന്ന് ഈ നാമമന്ത്രത്തിന് അർത്ഥം വരുന്നു. ഓം സമയാചാരതത്പരായൈ നമ. ഓം ഓം ഹ്രേം സമയാചാരതത്പരായൈ നമ. ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള രണ്ട് മന്ത്രങ്ങൾ അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചറിയണം എന്നാഗ്രഹമുള്ളവർക്ക് പ്രയോഗിച്ചു നോക്കാവുന്നതാണ്. ശബ്ദം, രൂപം, ഗന്ധം എന്നീ മൂന്ന് രീതിയിൽ ഈ നാമം ജപിക്കുന്നവർക്ക് അമ്മ അവിടുത്തെ ദിവ്യമായ സാന്നിധ്യം നൽകി അനുഗ്രഹിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തി തരുവാനും ഈ മന്ത്രങ്ങൾക്ക് കഴിവുണ്ട്. ഏതെങ്കിലും കാരണങ്ങളാൽ മുടങ്ങിക്കിടക്കുന്നവ തുടർന്നു കൊണ്ടുപോകുവാൻ ഈ മന്ത്രം സഹായിക്കുന്നതാണ്. ഉദാഹരണമായി, കച്ചവടത്തിൽ എന്തെങ്കിലും നഷ്ടം സംഭവിച്ചതുകൊണ്ട് അത് നിർത്തിവെക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ദിവസവും ഈ മന്ത്രം ഇഷ്ടമുള്ളത്രയും ജപിച്ചുകൊണ്ട് അമ്മയെ പ്രാർത്ഥിക്കുക. വീടുപണി പോലെയുള്ള കാര്യങ്ങൾക്കുണ്ടാകുന്ന തടസ്സം മാറുന്നതിനും ഈ മന്ത്രം ദിവസവും ജപിക്കുന്നത് ഉത്തമമാണ്. ആദിപരാശക്തിയായ ജഗദീശ്വരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളെ സാഷ്ടാംഗ പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.